വല്ലാത്തൊരു ഇൻസൾട്ടായി പോയി കേട്ടോ കഴിഞ്ഞ ദിവസം. എൻ്റെ ഇൻഷുറൻസ് കമ്പനി എന്നോട് ചെയ്ത ചതി കണ്ടില്ലേ? പൈസ തന്നില്ലെങ്കിൽ അതങ്ങനെങ്കിലും വിചാരിക്കായിരുന്നു. 1,15,000 റുപ്യ എനിക്ക് ചിലവായിട്ട് ഞാൻ ക്ലെയിമിന് കൊടുത്തു. എന്നിട്ട് എനിക്ക് തന്നത് എത്ര അറിയോ? 40,600 ചില്ലാണ്ട് രൂപ. അവസാനം ഇത് എങ്ങനെ സംഭവിച്ചതെന്ന് നോക്കിയപ്പം എനിക്ക് ചെയ്ത സർജറി എന്ന് പറഞ്ഞാൽ ഡിമെക്സ് സർജറിയാണ്. വളരെ റെയറായിട്ട് ചെയ്യുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, അതും ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ഡോക്ടർ എന്ന് പറയാവുന്ന ഒരു ഡോക്ടറെ അടുത്ത് നിന്ന് ചെയ്യിപ്പിച്ചാണ്. എനിക്ക് വേറെ ഓപ്ഷനില്ലായിരുന്നു. എനിക്ക് വേണ്ടത് നമ്പർ 1 ആൻഡ് മോസ്റ്റ് സേഫ്. എൻ്റെ കണ്ണ് എപ്പോഴും അടിപൊളിയായി നിൽക്കണം, എൻ്റെ സർജറി അടിപൊളി. അത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള നല്ല സർജറിയാണ് നടന്നത്. വേറെ എവിടെ നിന്ന് ചെയ്തിരുന്നെങ്കിലും അത്ര പെർഫെക്റ്റ് ആവില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ കൂടുതൽ മറ്റു ഡോക്ടേഴ്സും അത് പറഞ്ഞിട്ടുണ്ട്. 100-ൽ 100 കാഴ്ച എനിക്ക് തിരിച്ച് കിട്ടി. ഓക്കെ, അതുകൊണ്ട് എനിക്ക് അതല്ലാതെ മറ്റൊരു ഓപ്ഷനില്ലായിരുന്നു. അന്ന് ഇൻഷുറൻസ് കമ്പനിയോട് പറഞ്ഞു, നിങ്ങൾ പോസ്റ്റ് പെയ്ഡുള്ള ക്യാഷ്ലെസ് ഉള്ളിടത്തേക്ക് മാറിക്കോന്ന് പറഞ്ഞു. എനിക്ക് മാറാൻ പറ്റില്ല, എനിക്ക് കാരണം ഈ ഡോക്ടർ തന്നെ ചെയ്യണം, ആ ഹോസ്പിറ്റൽ തന്നെ ചെയ്യണം, നിർബന്ധമാണ്. ഞാൻ ക്വാളിറ്റിയാണ് ഇഷ്ടപ്പെടുന്നത്. എൻ്റെ കണ്ണ് ഞാനങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇൻഷുറൻസ് കമ്പനിക്ക് പറയുന്ന ഹോസ്പിറ്റലിൽ പോയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ niva bupaയൊക്കെ എനിക്കെന്താ niva bupa എന്ന് എൻ്റെ പേരെന്നെ ഓർമ്മയില്ലായിരുന്നു. ഞാൻ സ്റ്റാർ ഹെൽത്തിൽ എത്രയോ വർഷമായി നിൽക്കുന്ന കസ്റ്റമറാണ്. ഞാൻ ഫ്രണ്ട്സിൻ്റെ വാക്കൊക്കെ കേട്ട് ആൾക്കാരൊക്കെ നല്ല കമ്പനിയാന്നൊക്കെ പറഞ്ഞ് എൻ്റെ തലയിൽ നല്ലൊരു വണ്ടർഫുൾ ഇമേജ് ഉണ്ടായപ്പം ഞാനെന്ത് ചെയ്ത് അങ്ങ് പോർട്ട് ചെയ്തു. പോർട്ട് ചെയ്തില്ല, എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. കാരണം ഞാൻ ആ ഹോസ്പിറ്റലിൽ സ്റ്റാർ ഹെൽത്തിന് പ്രീപെയ്ഡ് ഉണ്ട്. ഇവരെങ്ങനെയാണ് എവിടെയാണ് എൻ്റെ പൈസ റിജക്റ്റ് ചെയ്തത് എന്നുള്ളത് ഞാൻ നോക്കിയപ്പം എനിക്ക് ചെയ്ത 2 ഓപ്പറേഷനാണ്. ഒന്ന് ഒരു മൈനർ ഓപ്പറേഷനാണ്, അത് കാറ്ററാക്ട് സർജറി, തിമിരത്തിൻ്റെത്. പിന്നെ മെയിനായിട്ട് ചെയ്തത് ഡിമെക് ഹോസ്പിറ്റൽ സർജറി. ഈ ഡിമെക് സർജറിക്ക് എക്സ്പെൻസ് ആയ ഫുൾ പൈസ അവരങ്ങ് റിജക്റ്റ് ആക്കി. ഇതെങ്ങനെ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് പറഞ്ഞുതരാൻ ഒരു മനുഷ്യൻ എന്നെ ഫോൺ ചെയ്യുന്നില്ല, ഒന്നും ചോദിക്കുന്നില്ല. ഇനി അഥവാ ഒരു ഫോൺ കോൾ വെയിറ്റ് ചെയ്യണമെങ്കിൽ ഇനി ഞാൻ 15-ാം തീയതി എങ്ങാണ്ടാണ് അതിലൊരു ഡോക്ടർ എന്നെ വിളിക്കാൻ പോകുന്നത്. അതിനിപ്പോൾ വിളിക്കുമെന്ന് അറിഞ്ഞൂടാ. അവര് പറയുന്ന 1,15,000 ഉള്ളത് 40,000 തന്ന് തീർത്ത് എന്നെ ഒതുക്കാൻ നോക്കിയില്ലേ. ഇനി അത് ഇനി ചിലപ്പോൾ അതുണ്ടാവുമെന്നും അറിയില്ല. പക്ഷേ അങ്ങനെ എന്ത് ചെയ്ത് അത് ക്യാഷ് വന്ന് നോക്കിയപ്പോഴാണ് അറിയുന്നത് 40,000 റുപ്യ 1,20,000 ചിലവായി. എനിക്കെന്തോ ഒരു അപമാനം പോലെ പോയി അല്ലേ? നമ്മൾ അപമാനിച്ചതിന് തുല്യമല്ലത്. കാരണം ഇവരെന്താ വിചാരിക്കുന്നത്, നമുക്കങ്ങനെ സർജറി നടന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ, നമ്മൾ ക്യാഷ് അടിച്ച് മാറ്റാൻ വേണ്ടി പറ്റിക്കാന്ന് വിചാരിച്ചിട്ടല്ലേ. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല ഒരു കമ്പനീൻ്റെ അടുത്തുനിന്ന്. Very bad. ഞാനിത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കും.
ഞാനിത് ഷെയർ ചെയ്യും. കാരണം എന്താ, എൻ്റെ വോയിസ് തന്നെ ഡോക്ടറുടെ വോയിസ് അല്ല, ഇൻഷുറൻസ് പോളിസി എടുക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും വോയിസാണ്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ല ഇൻഷുറൻസ് എടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആയതുകൊണ്ട് ഇങ്ങനെ ഷെയർ ചെയ്യാനുള്ളൊരു ഓപ്ഷനും പ്ലാറ്റ്ഫോം ഉണ്ട് എന്നുള്ളത് മാത്രം. വളരെ മോശം ഡിസിഷൻ. ഞാൻ പിറകെ കൂടുക തന്നെയാണ്. ഇന്നലെ കമ്പനിക്ക് ഞാൻ വീണ്ടും ലെറ്റർ അയച്ചു. ChatGPT എല്ലാം ഞാൻ ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ വഴി അയച്ചു. നോക്കട്ടെ എന്താ അവർ ചെയ്യുന്നത്. ബൈ.